ോക്സഭ തിരഞ്ഞെടുപ്പിന് ജില്ല സജ്ജമായതായി ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ജില്ലയിൽ ആകെ വോട്ടർമാരാണ് ഇതുവരെ ഉള്ളത് ഈ മാസം അവസരമുണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലവിൽ ക്രമീകരിക്കുന്നത് അധികമായി ഏഴ് പോളിംഗ് സ്റ്റേഷൻ വേണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു വോട്ട് ചെയ്യാൻ വരുന്ന കുട്ടികളെ അടക്കം നമ്മൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നമ്മൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പതിനെട്ടിന് വയസ്സിന് ഇരുപതിനു വയസ്സിന് ഇടയിലുള്ള മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് യങ് വോട്ടർമാരാണ് നമ്മുടെ ഈ റോളിൽ ഈ വർഷം ഈ പ്രാവശ്യമുള്ള റോളിലുള്ളത് അതിനുശേഷവും ഈ പറയുന്ന റോൾ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എഫേർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അതിൽ ഡ്യൂപ്ലിക്കേഷൻസ് ഒഴിവാക്കാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും അഡീഷൻസ് നമുക്ക് ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷന് മുന്നുള്ള പത്ത് ദിവസം വരെ നമുക്ക് ഇതിൽ ഇനിയും ആളുകൾ ചേർക്കാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് ഇരുപത്തിയഞ്ചാം തീയതി വരെ ലഭിക്കുന്ന എല്ലാ ഫോമുകളും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പതിനൊന്ന് മണ്ഡലങ്ങളിലായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് പോളിങ് സ്റ്റേഷനാണ് നമുക്ക് അതിൽ അഡീഷണൽ ആയിട്ട് നമ്മളൊരു ഏഴ് ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻസ് കൂടി പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് വോട്ടർമാരുടെ എണ്ണം സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇതിനേക്കാൾ മോൾ കൗണ്ടറിന് മുകളിൽ പോയതുകൊണ്ട് നമ്മൾ ഏഴ് പോളിംഗ് സ്റ്റേഷൻസിൻ്റെ പ്രപ്പോസലുകളും ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട് വ്യക്തികളെ കുറിച്ചായിരിക്കും കാൻഡിഡേറ്റ്സിനെ കുറിച്ചായിരിക്കും വ്യാജ പ്രചാരണങ്ങളും അതേപോലെ ഫേക്ക് ന്യൂസുകളും വ്യക്തിപരമായിട്ടുള്ള എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അത് വളരെ സീരിയസ്ലി വ്യൂ ചെയ്യുമെന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു അതേപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യലായിട്ട് നമുക്ക് അങ്ങനെ കമ്മ്യൂണിക്കേഷൻ കിട്ടിയത് এ কে জি মেমোৰিয়েল কেইটিভ হস্পিটেল খনুৰূৰ